വയനാട് വഞ്ചനാ ദിന പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് ചവറ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി ശരത് പട്ടത്താനം ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് ചവറ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. ചവറ സൊസൈറ്റി മുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഭരണിക്കാവ് ജംഗ്ഷനിൽ സമാപിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ശരത് പട്ടത്താനം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഏവർക്കും അറിയാം, കേരളത്തിൽ കഴിഞ്ഞ ഒരു 3-4 ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മളെല്ലാവരും കാണുന്നതാണ്. വയനാട് ദുരന്തമുണ്ടായപ്പോൾ നമ്മളെല്ലാം ഒരുപാട് ദുഃഖിച്ചു, ഒരുപാട് ആൾക്കാർ അതിനെ സഹായിച്ചു. രാഷ്ട്രീയ ജാതി ഭേദമന്യേ നമ്മുടെ ഇന്ത്യക്ക് പുറത്തുനിന്ന് പോലും വലിയ രീതിയിലുള്ള സഹായങ്ങൾ കിട്ടി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് പോലും ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നമ്മുടെ പ്രതിപക്ഷ MLA-മാർ ഉൾപ്പെടെ ഒരു ദിവസത്തെ അവരുടെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. സകല സർക്കാർ ജീവനക്കാരുടെയും ശമ്പളം 5 ദിവസത്തെ ശമ്പളം പിടിച്ചു. അതുപോലെ തന്നെ പ്രൈവറ്റ് മേഖലകൾ ഉൾപ്പെടെയുള്ള എല്ലാ ഈ നാട്ടിൽ ജോലി ചെയ്യുന്ന എല്ലാവരും, ക്ലബുകളിലും സാംസ്കാരിക സംഘടനകളും യുവജന സംഘടനകളും ഉൾപ്പെടെ എല്ലാവരും വയനാടിന്റെ ആ കണ്ണീരൊപ്പാൻ വേണ്ടി വളരെ ആത്മാർത്ഥമായി സഹായിച്ചു. പക്ഷേ ഈ 2-3 ദിവസമായി നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത നമ്മളെ വളരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. കാരണം സർക്കാരിന്റെ ഔദ്യോഗികമായ പുറത്തുവിട്ട കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇവിടെ നടത്തിയിരിക്കുന്നത്.
കിഷോർ അമ്പിലാക്കര അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, ജി ഗോപകുമാർ, കെ ഫസലുദ്ദീൻ, ശങ്കരക്കുറുക്കൾ, ജയചന്ദ്രൻ, ബാബുക്കുട്ടൻ, സനൽ നങ്ങേഴും, മിത്രാത്മജൻ, അനിൽകുമാർ, ബാബു പ്രഭാകരൻ, ഗിരിജ മണിയൻപിള്ള തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.